2017 മോഡൽ വണ്ടി, 18 model private, 18 model taxi. Hi friends, Jacob ഓട്ടോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കമന്റ് ഇട്ട് വെള്ളിമൂങ്ങ വണ്ടികളില്ല എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നമുക്ക് കുറച്ചധികം വെള്ളിമൂങ്ങ ഉണ്ട്, മഹേന്ദ്രയുടെ ജീത്തോ പാസഞ്ചർ വണ്ടികൾ. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് പരിചയപ്പെടുത്തി തരാം.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ വണ്ടി വരുന്നത് 2014 മോഡൽ ടാക്സിയിൽ നിൽക്കുന്ന വെള്ളിമൂങ്ങയാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ ഈ കൊല്ലം ഡിസംബർ നവംബർ വരെ എല്ലാം കറന്റ്ലി ലൈവുള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വണ്ടി നിൽക്കുന്നത്. നമ്മളിവിടെ ചെറിയ രീതിയിലുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം കേരളത്തിൽ എവിടെയായാലും നമുക്കൊരു 1 ലാക്കിൻ്റെ അടുത്ത് 1 ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. കാരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പാർട്ടി ഓൾറെഡി ചെയ്താണ് വണ്ടിയാണ്. ടയർ ഭാഗങ്ങൾ അത്യാവശ്യം 2 ടയർ പുതിയതുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. നമുക്ക് ഈ വണ്ടി എവിടെ വേണമെങ്കിലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് നമ്മൾ ചോദിക്കുന്ന വില 1,75,000 രൂപയാണ്.
അപ്പോൾ നമുക്ക് അടുത്ത് വരുന്നത് 2013 മോഡല് പ്രൈവറ്റിലുള്ള വണ്ടിയാണ് വെള്ളിമൂങ്ങ. ഈ വണ്ടി നമ്മൾ ചോദിക്കുന്ന വില 1,30,000 രൂപയാണ് പ്രൈവറ്റിൽ നമ്മൾ ചോദിക്കുന്ന വില. ഇത് അത്യാവശ്യം പേപ്പർ ഭാഗങ്ങളൊക്കെ ലൈഫ് ടാക്സ് വരുന്ന വണ്ടിയാണ്. 15 വർഷം ടെസ്റ്റ് ഉള്ള വണ്ടിയാണ്. 28 വരെ പേപ്പർ വരുന്ന വണ്ടിയാണ്. കസ്റ്റമറിന്
നമുക്ക് വേണമെങ്കിൽ ടാക്സിയിലേക്ക് ആക്കി കൊടുക്കാം. കസ്റ്റമർക്ക് ഏതാണോ വേണ്ടത് ആ രീതിയിലേക്ക് നമുക്ക് വണ്ടി മാറ്റി കൊടുക്കാൻ പറ്റുന്നതാണ്. 2013 മോഡൽ നിലവിൽ പ്രൈവറ്റിലുള്ള വണ്ടി 1,30,000 രൂപ. ഇപ്പം ഈ കിടക്കുന്ന ഏത് വണ്ടിയാലും പ്രൈവറ്റിലുള്ള വണ്ടി ടാക്സിയിൽ വേണമെങ്കിൽ ടാക്സിയിലാക്കാം, ടാക്സി വണ്ടി പ്രൈവറ്റ് വേണമെങ്കിൽ പ്രൈവറ്റിലേക്ക് ആക്കാം. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് 2015 മോഡൽ സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്. പുതിയ ടെസ്റ്റ് ചെയ്താണ് വണ്ടി. പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി. നമ്മൾ ചോദിക്കുന്ന വില 2,10,000 രൂപയാണ്. ഈ വണ്ടി നമ്മൾ അത്യാവശ്യം സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. നോർമൽ സീറ്റാണ് ചെയ്തിരിക്കുന്നത്. ടയർ ഭാഗങ്ങൾ പുതിയതുണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു വണ്ടിയാണ്. KL 31 രജിസ്ട്രേഷനിൽ വരുന്നത്. അടുത്ത് നമുക്ക് വരുന്നത് 2015 തന്നെ മോഡൽ പ്രൈവറ്റിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇതും വേണമെങ്കിൽ പ്രൈവറ്റിൽ വേണമെങ്കിൽ പ്രൈവറ്റിൽ തരാം, ടാക്സി വേണമെങ്കിൽ ടാക്സിയിലേക്ക് ആക്കാൻ പറ്റും. KL 1 രജിസ്ട്രേഷനിലാണ് വണ്ടി നിൽക്കുന്നത്. ഇത് നമ്മൾ പ്രൈവറ്റിൽ നമ്മൾ ചോദിക്കുന്ന വില 1,80,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ടാക്സിയിലാണെങ്കിൽ നമുക്ക് ഈ വണ്ടിക്ക് 2,15,000 രൂപയ്ക്ക് വണ്ടി നമുക്ക് ടാക്സിയിലാക്കി പേരിലേക്ക് ആക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വണ്ടി അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഫ്രണ്ടിൽ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, അത് നമ്മൾ പെയിന്റ് ചെയ്ത് ഫിനിഷ് ആക്കി നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 1,80,000 പ്രൈവറ്റിൽ, ടാക്സിയിലാണെങ്കിൽ 2,15,000 രൂപ. 2015 മോഡൽ സെൻസർ അല്ലാത്ത വണ്ടി.
ഇത് നമുക്ക് ലോൺ നമുക്ക് എവിടെയായാലും നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ നമുക്ക് ലാസ്റ്റ് വരുന്നത് 2017 മോഡൽ സെൻസറുള്ള വണ്ടിയാണ്. പുതിയ ടെസ്റ്റ് ചെയ്താണ് വണ്ടി. 2 വർഷം ടെസ്റ്റുള്ള വണ്ടിയാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ ലൈവാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ KL 46 രജിസ്ട്രേഷനിലാണ് വണ്ടി വരുന്നത്. വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ വൃത്തിയുള്ള വണ്ടിയാണ്. നമ്മൾ സീറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ എക്സ്ട്രാ ചെയ്തതാണ്. കാറിൻ്റെ സീറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ സീറ്റാണ് അത് ചെയ്തത്. 17 മോഡൽ 18 രജിസ്ട്രേഷൻ ഉള്ള
ഈ കിടക്കണ ഏത് വണ്ടിയായാലും നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഫിനാൻസ് ചെയ്യാം. പ്രൈവറ്റിലായാലും ടാക്സിയിലായാലും ചെയ്തു തരാൻ പറ്റുന്ന വണ്ടികളാണ് ഇതെല്ലാ വണ്ടികളും. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ 2017 മോഡൽ വണ്ടി, 18 മോഡൽ പ്രൈവറ്റ്, 18 മോഡൽ ടാക്സി, മൂന്ന് ജീത്തോണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള സ്റ്റോക്കുള്ള വണ്ടികൾ. അപ്പോൾ ആദ്യത്തെ വണ്ടി വരുന്നത് 2017 മോഡൽ ടാക്സിയിലുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. അതിന്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ ഈ കൊല്ലം നവംബർ വരെ ഇൻഷുറൻസ് ഉണ്ട്. ടെസ്റ്റ് 2026 10-ാം മാസം വരെ ഉണ്ട്. പേപ്പറുകളൊക്കെ ക്ലിയർ ആയിട്ടുള്ള വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 3,35,000 രൂപ. നമുക്ക് ഈ വണ്ടിക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ലോൺ ഫെസിലിറ്റി സൗകര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ശ്രീരാം ഫിനാൻസ് ഉണ്ട്, ചോളമണ്ഡലം ഉണ്ട്. സിബിൽ സ്കോർ പക്കയായിട്ടുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാം. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 2018 മോഡല് പ്രൈവറ്റ് വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. പ്രൈവറ്റ് KL 46 registration, blue colour വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില പ്രൈവറ്റിലാണെങ്കിൽ നമുക്ക് 3,30,000 രൂപ. വേണമെങ്കിൽ നമുക്ക് ഈ വണ്ടി ടാക്സി വേണ്ടവർക്ക് ടാക്സി ആക്കി കൊടുക്കാം. 3,65,000 രൂപയ്ക്ക് ടാക്സി ആക്കി കൊടുക്കാം. ഇത് നമുക്ക് ഓൾറെഡി പ്രൈവറ്റ് വണ്ടികൾ ടാക്സി വണ്ടി ആയാലും നമുക്ക് ഓൾറെഡി ലൈഫ് ടാക്സ് ഉള്ള വണ്ടികളായതിന്റെ പേരിൽ നമുക്ക് ടാക്സി ആക്കണോണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമുക്ക് GPS fit ചെയ്യുക, അതേപോലെ ഇൻഷുറൻസ് മാത്രമാണ് അതിൽ എക്സ്പെൻസ് വരുന്നത്. അതൊക്കെ നമുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ 3.65 വില പറഞ്ഞത്. പിന്നെ നമുക്ക് വരുന്നത് 2018 മോഡൽ ഓൾറെഡി ടാക്സിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. KL 3 രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി. ഇത് നമുക്ക് പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് കൊടുക്കാം 3,70,000 രൂപയ്ക്ക്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. വേറെ മൂന്ന് വണ്ടിയിൽ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ മൂന്ന് വണ്ടി നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ലോൺ ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം ഒരു 18 മോഡൽ വണ്ടിയൊക്കെ ആണെങ്കിൽ ഒരു 3 ലക്ഷം രൂപയുടെ താഴെയൊക്കെ നമുക്ക് ലോൺ കയറുന്ന വണ്ടികളാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ജീത്തോന്റെ ലിസ്റ്റുകൾ. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇതേപോലെ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ പൂങ്കുന്നം ഓവർ ബ്രിഡ്ജിന്റെ താഴെയാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും KSRTC സ്റ്റാൻഡിൽ നിന്നൊക്കെ 2 കിലോമീറ്റർ ദൂരമുള്ള നമ്മുടെ സ്ഥാപനത്തിലേക്ക്. അപ്പൊ എല്ലാവർക്കും thank you.